അഞ്ചു വയസ്സുള്ള തന്റെ കുഞ്ഞിനെ ഉപയോഗിച്ച് അപകടകരമായ രീതിയിൽ ഇൻസ്റ്റഗ്രാം റീൽ ചിത്രീകരിച്ച വ്യക്തിക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനം. മധ്യപ്രദേശിലെ റാണെ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ച വീഡിയോയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനും ഈ വ്യക്തിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും എസ് പി സുനിൽ തിവാരി ഉത്തരവിട്ടു. ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും S D O P Nitish പട്ടേലിനോടും റാണെ police station അധികാരികളോടും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലെ ദാമോഹ് ജില്ലയിൽ താമസിക്കുന്നയാളാണ് വീഡിയോയിലുള്ളതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇയാൾ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവയ്ക്കുന്നതിനായി ഒരു റീൽ ഷൂട്ട് ചെയ്യുന്നതിനായി നിരപരാധിയായ ഒരു കുട്ടിയുടെ ജീവൻ അപകടത്തിലാക്കുകയാണെന്ന് സമൂഹമാധ്യമ ഉപയോക്താക്കൾ ഒന്നടങ്കം പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ജനപ്രീതി നേടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഒരു കൈയിൽ കുട്ടിയെ ഉയർത്തിപ്പിടിച്ച് ഇയാൾ വായുവിൽ കറക്കുകയായിരുന്നു. വ്യാരമ നദിക്ക് കുറുകെയുള്ള പാലത്തിന്റെ അരികിൽ നിന്നുകൊണ്ടാണ് ഇയാൾ ഇത്തരത്തിലൊരു അപകടകരമായ പ്രവൃത്തി ചെയ്തത്. ഇതിനു പുറമെ വീഡിയോയിൽ ഇയാൾ അനുചിതമായ വാക്കുകൾ ഉപയോഗിക്കുകയും കുട്ടിയെ പാലത്തിൽ നിന്ന് എറിയുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കേൾക്കാം. പൊതുജന രോഷം കണക്കിലെടുത്ത് ഈ video സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് പോലീസ് തടഞ്ഞു. ഏതാനും നാളുകൾക്ക് മുൻപ് ഒരു പിതാവ് തന്റെ ചെറിയ മകനെ വായുവിലെറിയുന്ന മറ്റൊരു video സമൂഹമാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. മുപ്പത്തിരണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള ഫുട്ടേജിൽ അയാൾ തന്റെ കുട്ടിയെ വായിലേക്ക് എറിഞ്ഞു പിടിക്കുന്ന ദൃശ്യങ്ങളാണുള്ളത്. കൂടാതെ വിവിധ തരത്തിലുള്ള അക്രോബാറ്റുകൾ കുട്ടിയെ ഉപയോഗിച്ച് ഇയാൾ ചെയ്യാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ ഉണ്ടായിരുന്നു. ഇതിൽ കുട്ടിയെ തന്റെ കൈപ്പത്തിയിൽ നിൽക്കാൻ പ്രേരിപ്പിക്കുന്നതും കാണാമായിരുന്നു. ഇപ്പോൾ അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു video പുറത്തു വന്നത്. ഉടൻ തന്നെ പോലീസ് ഈ video ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.